ഒരു മലയോര ചിക്കൻ പെരളൻ ഉണ്ടാക്കാം കേട്ടോ. അതുണ്ടാക്കുന്ന രീതി ഞാൻ കാണിച്ചു തരാവേ. ഇങ്ങനെയാണ് സംഭവം. ഒരു തക്കാളി എടുക്കുക, അതുപോലെ ഒരു സവോള, കുറച്ച് ചെറിയ ഉള്ളി, ഇഞ്ചി, അതുപോലെ വെളുത്തുള്ളി, പച്ചമുളക്, ഇത്ര എടുത്താൽ മതി. ഇത് അര കിലോ കൂട്ടിനാണേ, അര കിലോ ചിക്കന് വേണ്ടിയിട്ടുള്ളതാണ്. അത് ഇത്ര എടുത്താൽ മതി. 1 കിലോ വേണമെങ്കിൽ ഇതിൻ്റെ നേരെ ഇരട്ടി എടുത്തോണം. എന്നിട്ട് ഇതെല്ലാം കൂടെ അരിഞ്ഞെടുക്കുക. ഇത് കംപ്ലീറ്റ് ഇതുപോലെ അരിഞ്ഞെടുക്കുക. പച്ചമുളകൊക്കെ ഇങ്ങനെ കീറിയിട്ടാൽ മതി. പിന്നെ ശകലം കറുവപ്പട്ട, അതുപോലെ പെരിഞ്ചീരകം, കുരുമുളക് ഒരു 10 12 എണ്ണം മതിയാവും. ഇതെല്ലാം ഒന്ന് ചൂടാക്കി എടുക്കണം. ഇങ്ങനെ ഒന്ന് വറുത്തെടുക്കുക. എന്നിട്ട് ഇത് പൊടിച്ച് ചേർക്കാനുള്ളതാണ്. ഇതിനെ ഇങ്ങനെ വറുത്ത് പൊടിച്ച് മാറ്റി വെക്കുക. കുറച്ച് ഒരു 2-3 സ്പൂൺ എണ്ണ ഒഴിക്കുക. എന്നിട്ട് കടുക്, അതുപോലെ കരിയാപ്പില എല്ലാം ഇട്ട് ഇതൊന്ന് മൂപ്പിച്ചെടുക്കുക. ഇതിനകത്തിട്ട് നമുക്കിതൊന്ന് വഴറ്റിയെടുക്കണം. കുറച്ച് ഉള്ളി എല്ലാം ഇട്ടിട്ട് വഴറ്റിയെടുക്കുക. ഇതുപോലെ എടുക്കുക. എന്നിട്ട് നമ്മൾ അരിഞ്ഞു വെച്ചതെല്ലാം കൂടെ ഇതിനകത്തോട്ട് ഇടണം. ഈ തക്കാളി, സവോളയും പച്ചമുളകും എല്ലാം കൂടെ ഒന്ന് വഴറ്റിയെടുക്കണം. ആദ്യം നമ്മൾ പൊടിച്ച് വെച്ചതായത് ആ കുരുമുളകും കറുവപ്പട്ട എല്ലാം കൂടെ പൊടിച്ച് വെച്ചത് അവിടെ മാറ്റി വെക്കുകയാണ്. തക്കാളി ഇതെല്ലാം കൂടെ ഒന്ന് വഴറ്റിയെടുക്കുക. അര കിലോ കൂട്ടിനുള്ള കാര്യമാണ് പറഞ്ഞു തരുന്നത്, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. മുളക് പൊടി ഇടുക. പിന്നെ മല്ലിപ്പൊടി ഒരു 2 സ്പൂൺ മല്ലിപ്പൊടി മതിയാവും. പിന്നെ മഞ്ഞൾ പൊടി ഇടണം, അത്രയും മഞ്ഞൾ പൊടി ഇടണം. എന്നിട്ട് ശരിക്കും ഇളക്കി കൊടുക്കുക. പിന്നെ ചിക്കൻ എടുത്ത് കഴുകി വൃത്തിയാക്കുക. നമ്മൾ വാങ്ങിച്ചു വെച്ചിരിക്കുന്ന ചിക്കൻ ഇതിപ്പം ഞാൻ അര കിലോ ആണ് മേടിച്ചേക്കുന്നത്. ആ അര കിലോ ആണ് ഇപ്പോൾ ഇത് കാണിക്കുന്നത്. നമ്മൾ വഴറ്റിയതിനകത്തോട്ട് ചിക്കൻ പിറക്കിയിടണം. ചിക്കൻ ഇതുപോലെ ഇങ്ങനെ പിറക്കിയിട്ട് കൊടുക്കുക. കഴുകി വൃത്തിയാക്കിയിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ശരിക്കും ഇളക്കുക. ഇതാ ഇതുപോലെ ഇളക്കി കൊടുക്കുക. അടിപൊളിയായിരിക്കും കേട്ടോ ഈ സാധനം വെച്ച് കഴിഞ്ഞാൽ. ഞങ്ങളിത് മിക്കവാറും ഇങ്ങനെ വെച്ച് കഴിക്കുന്നതാണ്. ഇതാ നമ്മളാ വറുത്ത് പൊടിച്ച് വെച്ചത് ഇനി ഇതിനകത്തിടും. ലേശം ഉപ്പിട്ട് കൊടുക്കണം. അതിനൊപ്പം ഈ വറുത്ത് പൊടിച്ച് വെച്ചതും കൂടെ ഇതിനകത്തിട്ട് കൊടുക്കുക.
ശരിക്കൊന്ന് ഇളക്കി കൊടുക്കുക. ഒരുപാട് തീ കൊടുക്കണ്ട, ചെറിയ തീക്ക് ഇതിനെ ആയിക്കോളും. ചിക്കനല്ലേ. ഇതാ ഈ സാധനം എന്നാണെന്നറിയോ? ഇത് മല്ലിയിലയാണ്, മല്ലിയില പച്ച. ഇതിൻ്റെ ഒരു ചെറിയ പീസ് ഇതിനകത്ത് വെച്ച് കൊടുക്കുക. ചെറിയൊരു കഷ്ണം മതി, കൂടുതലായാൽ ഒത്തിരി ചൊവയായിരിക്കും. അതുകൊണ്ട് ചെറിയ പീസ് മതി, അതിനെ വെച്ച് കൊടുക്കുക. പിന്നെ ചെയ്യേണ്ട എന്നാ സംഗതി എന്ന് വെച്ചാൽ ഇതുകൊണ്ടോ, അര ഗ്ലാസ് വെള്ളം എടുക്കുക. ഈ അര കിലോ ചിക്കന് വേണ്ടിയിട്ടുള്ളതാണ്, അതൊന്ന് ഒഴിച്ചു കൊടുക്കുക. പിന്നെ ഒരു ചെറുനാരങ്ങ എടുത്തിട്ട് ഇതിലൊരു ലേശം ഇറ്റിച്ച് കൊടുക്കുക. ഒരു 2-3 തുള്ളി ഇറ്റിച്ച് കൊടുക്കുക. ഇത് കൊടംപുളി സത്താണ്. ഇതേലും 2 തുള്ളി ഇട്ട് കൊടുക്കണം. ഒരു 2 തുള്ളി ഇതിനകത്ത് ഈ കൊടംപുളി സത്തും കൂടെ ഒഴിക്കുന്നത് നല്ലതാണ്. ഇത് വയറ്റിലെ അസുഖങ്ങളോ മറ്റ് ദഹനക്കേടോ ഒന്നും വരാതിരിക്കാൻ തക്കോണം നല്ലൊരു സാധനമാണ് കൊടംപുളി സത്ത്. ഇപ്പോൾ റെഡിയായി. അതിനെ ഇളക്കി കോരി ഇവിടെ മാറ്റി വെച്ചിരിക്കുകയാണ് ഇതിപ്പോൾ. കണ്ടോ, അതും കൂടെ ഒഴിച്ചാൽ, കൊടംപുളി സത്തും കൂടെ ഒഴിച്ചാൽ സൂപ്പറായി. പിന്നെ അങ്ങ് ഇളക്കി കോരി വെച്ചാൽ മതി. പിന്നെ ഇവനെ കഴിച്ചാൽ മതി. അടിപൊളി സാധനമായിരിക്കും. നിങ്ങളൊന്ന് വെച്ച് നോക്കണം കേട്ടോ. എന്നാൽ ഞാനിപ്പോൾ എൻ്റെ വീഡിയോ നിർത്താൻ പോകുന്നു. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എനിക്ക് സപ്പോർട്ട് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഞാൻ പുതിയൊരു വിഷയമായിട്ട് വീണ്ടും വരും. ബായ്.